Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വെക്കണേ. എന്നാലാണ് നിങ്ങൾക്ക് ഇനിയും ഇനിയും ഞാൻ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നോക്കാം, ഡ്രസ്സിങ് റൂമിൽ എന്താണ് ലാലേട്ടൻ വന്നിട്ട് ഇവരെല്ലാവരും പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പറയുന്നുണ്ട്, ഡ്രസ്സിങ് റൂമിലെ കാര്യമാണ് ഞാനിപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ഇടാൻ പോകുന്നത്. ഡ്രസ്സിങ് റൂമിൽ എന്താണ് നടക്കുന്നത്? ഒരാൾക്ക് കയറാനുള്ളതല്ലേ ഡ്രസ്സിങ് റൂം എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ആദില എണീറ്റെന്ന് പറയുന്നുണ്ട്, അതിലല്ലേട്ടാ, പക്ഷേ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടൊക്കെ വേറൊരാളും. മൂന്ന് പേരും എന്തിനാണ് ഡ്രസ്സിങ് റൂമിൽ കയറുന്നത്? ഈ ആദിലയും നൂറയും ഈ അനുമോളും മൂന്ന് പേരും എപ്പോഴും ഡ്രസ്സിങ് റൂമിൽ തന്നെയാണ്. ഒരുവിധം അവർക്ക് രഹസ്യം പറയണമെങ്കിൽ, അവർക്കൊന്ന് കെടുക്കണമെങ്കിൽ ഒക്കെ ഡ്രസ്സിങ് റൂമിലാണ്. ഡ്രസ്സ് മാറണമെങ്കിൽ പോലും മൂന്ന് പേരും ഒരുമിച്ചാണ് എന്ന് പറയുമ്പോൾ എനിക്കതത്ര നന്നായി തോന്നുന്നില്ല. കാരണം ഈ ആദില എന്ന് പറയുന്ന പെൺകുട്ടി ഒരാണിൻ്റെ രൂപത്തിലാണ്, അവരുടെ കപ്പിളിൽ ഒരാണ് എന്ന രീതിയിലാണ് ആദില പെരുമാറുന്നത് അല്ലേ? നൂറൊരു പെണ്ണിൻ്റെ രൂപത്തിൽ. അപ്പോൾ ഒരാണിൻ്റെ രൂപത്തിൽ പെരുമാറുന്ന ഒരു പെൺകുട്ടി ഈ അനുമോളെയും കയറ്റി റൂം ആ ഡ്രസ്സിങ് റൂമിലിരിക്കുക, ക്യാമറ പോലും ഇല്ലാത്ത ഡ്രസ്സിങ് റൂമിലിരിക്കുക, ഇത് എന്ത് നാണക്കേടാണ്? എന്താണ് അനുമോൾ ഇത്രയും അധംപതിച്ചു പോയത്? ഒരു കാലം ഒരു ഈ ബിഗ് ബോസ് തുടങ്ങി ഒരു പകുതി ആവണേക്കാളും മുന്നേ അനുമോൾ ഹൈ പീക്കിൽ വന്നിരുന്ന ആളാണ്. അനുമോൾ വളരെ താഴേക്ക് പോവാണ്. നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് വോട്ട് ചെയ്യൂ കേട്ടോ. ഇങ്ങനെ ഗ്രൂപ്പിസം കളിക്കുന്ന ആൾക്കാർക്കും ഇങ്ങനെ റിലാക്സ് ചെയ്ത് കളിക്കുന്ന ആൾക്കാർക്കും എല്ലാ കാര്യം കൊണ്ടും റിലാക്സ് ചെയ്ത് കളിക്കുന്ന ആൾക്കാർക്കും നിങ്ങൾ വോട്ട് കൊടുക്കരുത്. എന്തിനാണ് ഇവർക്കൊക്കെ വോട്ട് കൊടുക്കുന്നത്? അവർ വളരെ റിലാക്സ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. ബാക്കിയുള്ളവരെ പ്രഷർ കുക്കറിൽ കൊണ്ടിട്ട പോലെ കളിക്കുമ്പോൾ ഇവർ ഗ്രൂപ്പായിട്ടൊരു നാല് പേര് ഗ്രൂപ്പായി കളിക്കുക, എല്ലാ കാര്യത്തിനും ഗ്രൂപ്പ്, അഭിപ്രായം പറയാൻ ഗ്രൂപ്പ്, ഡ്രസ്സ് മാറാൻ ഗ്രൂപ്പ്. ഇത് ഇതൊന്നല്ല ബിഗ് ബോസ് നടക്കേണ്ടത്. അവരെ പ്രഷർ കുക്കറിൽ കൊണ്ടിട്ട പോലെ അവരുടെ ലൈഫ് അല്ലേ? ഇവർക്കെല്ലാം കിട്ടുന്നുണ്ട്, ഇവർക്ക് സന്തോഷം കിട്ടുന്നുണ്ട്, അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, കൂട്ടിനൊരാളുണ്ട്, വേറൊരാൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം ഇവരൊരു ഗാങ്ങായി മാറും. പിന്നെ എന്തിനാണ് ഇവർ അവിടെ നിൽക്കുന്നത്? എന്നിട്ട് ഇതിനെ ജയിപ്പിക്കാൻ പുറത്ത് കുറേ ആൾക്കാരും എത്രയോ ഹയ്യർ പേഴ്സൻറ്റേജ് വോട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. നിങ്ങൾ എന്താണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ആർക്കാണ് കൊടുക്കേണ്ടത് നിങ്ങൾ ശരിക്കും തീരുമാനിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നെവിനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, നെവിൻ നെവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ട് ലാങ്കേച്ചാ, എത്രയോ വട്ടം കണ്ടിട്ടുണ്ട് ലാലേട്ടാ. മൈക്ക് ഇങ്ങനെ താഴേക്ക് എടുത്തിടും. നെവിൻ പിന്നെ ഭയങ്കര അഭിനയമാണല്ലോ, മൈക്ക് ഇങ്ങനെ താഴേക്ക് എടുത്തിടും. സൈലൻറ്റ് ലാംഗ്വേജാണ് ലാ ലാലേട്ട അവർ യൂസ് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോള് പറയുന്നുണ്ട്, ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ അനുമോൾ ഇങ്ങനെ ഭയങ്കര ആക്ഷൻ കാണിച്ച് പറയുന്നത് എന്നൊക്കെ ലെവലിൽ ചോദിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഓ അനുമോളിത് കണ്ടിട്ടേ ഇല്ല, നിങ്ങൾ കയറാറേ ഇല്ല, അനുമോൾ എന്തിനാണ് അഭിനയിക്കുന്നത്? ലാലേട്ടൻ പൊക്കുന്നുണ്ട്, എന്തിനാണ് അഭിനയിക്കുന്നത്? തനിച്ച് കളിക്കൂ, തനിച്ച് കളിക്കൂ, ഗ്രൂപ്പിസം കാണിക്കല്ലേ, തനിച്ച് കളിക്കൂ. അത് ലാലേട്ടൻ വ്യക്തമായി പറയുന്നുണ്ട്, തനിച്ച് കളിക്കൂ എന്നുള്ളത്. അനുമോളെ പൊക്കുന്നുണ്ട്, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പം അനുമോൾ എപ്പോഴാണ് എപ്പോഴാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ അന്ന് ഞാൻ ഡേറ്റും അതുപോലെ ടൈമും ഒക്കെ കൃത്യമായി എഴുതിയിട്ട് അയക്കാം, മിനിഞ്ഞാന്നും കൂടി നിങ്ങൾ വാൺ ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇല്ല ലാലേട്ടാ, അപ്പോൾ അതിൽ പറഞ്ഞിട്ട് ഇല്ല ലാലേട്ടാ, ഞങ്ങൾ ഈ വീക്കിലൊന്നുമില്ല. എന്തിനു പറയുന്നത്, ഞാൻ ടൈം അടക്കം പറഞ്ഞു തരണോ നിങ്ങൾക്ക്? മിനിഞ്ഞാന്ന് ആ മിനിഞ്ഞാന്ന് നൂറയെയും അതുപോലെ അനുമോളെയും. ഓ അപ്പോൾ നിങ്ങൾക്ക് തനിച്ച് കളിക്കാൻ അറിഞ്ഞൂടല്ലേ? ഏത് നേരം തലേണെടുത്തിട്ടാണ് ഒരു ഡ്രസ്സ് മാറാൻ പോകുന്നത്? തലേണെടുത്ത് നമ്മൾ സാധാരണ ഉറങ്ങാനാണ് പോവാറ് അല്ലേ? ഇവർ ഉച്ചയ്ക്ക് തലേണെടുത്ത് പോവുകയാണ്. അപ്പോൾ അത് ഡ്രസ്സ് മാറാനായിരുന്നോ? എന്നിട്ട് നിന്ന് കള്ളം വിളമ്പി പിടിപ്പിക്കുക. അതും അനുമോളുടെയും നൂറയുടെയും ക്യൂട്ട്നെസ് കൊണ്ട് അവർ ചെയ്യുന്ന തെറ്റുകൾ മറച്ചു വെക്കുകയാണെന്ന് എൻ്റെ അഭിപ്രായം. നെവിൻ ശരിക്കും കാണിക്കുന്നുണ്ട്. ലാലേട്ടാ ഇങ്ങനെ തട്ടിയിടും, എന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ കണ്ണുകൊണ്ടാണ് ഇങ്ങനെ ആക്ഷൻ, കണ്ണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ആക്ഷൻ കാണിക്കാറുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ചെയ്യാറുണ്ടോ അനുമോൾ, ചെയ്യാറുണ്ടോ അനുമോൾ? ഉണ്ട് ലാലേട്ടാ, പറയാൻ പാടില്ലാത്ത. അപ്പം അങ്ങോട്ട് ക്യൂട്ട്നെസ് വാരി വെതറി സൗണ്ടൊക്കെ അങ്ങനെ പതുക്കെയായിട്ട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട്, പെണ്ണുങ്ങളുടെ ഇടയിൽ കുറച്ച് പറയാനുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരോടും ബിഗ് ബോസ് പറയാറുണ്ട് ലാലേട്ടാ, എന്നോട് മാത്രമല്ല, മൈക്ക് മാറ്റി സംസാരിക്കില്ലേ, സംസാരിക്കുന്ന എല്ലാവരോടും പറയാറുണ്ട്, എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ഈ ഗ്യാങ്ങിനോട് മാത്രമേ പറയാറുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഒന്നോ രണ്ടോ വട്ടം സംഭവിച്ചിരിക്കാം അല്ലേ? അപ്പം സാബുമോനോട് ചോദിക്കാറുണ്ട്, എന്താ സാബുമോനെ? ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ സാബുമോനെ ഇവർ ചെയ്യാറുണ്ടോ? സാബുമോനെ ഈ ലോകത്തൊന്നും അല്ല കേട്ടോ, ആ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. എങ്ങനെ മൈക്ക് മാറ്റിയിട്ടോ? ആ അല്ല, കുറച്ചൊക്കെ അവർ ചെയ്യാറുണ്ട് സാബുമോനും പറയും.